നമസ്കാരം. KPCC പ്രസിഡന്റിനെ കണ്ടെത്താനുള്ള നീക്കങ്ങൾ വീണ്ടും ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോഴത്തെ പ്രസിഡന്റ് സുധാകരന് ആരോഗ്യമില്ലെന്നും അതുകൊണ്ട് അദ്ദേഹത്തെ മാറ്റി പുതിയ പ്രസിഡന്റിനെ നിയമിക്കണമെന്നുമുള്ള വർത്തമാനം കഴിഞ്ഞ കുറേ കാലമായി അന്തരീക്ഷത്തിലുണ്ട്. പ്രതിപക്ഷ നേതാവ് VD സതീശനും സുധാകരനും തമ്മിൽ ചേരാത്തതുകൊണ്ട് ക്രിസ്ത്യാനികളുടെ പ്രതിനിധി വേണം എന്ന വാദമുയർത്തി മുമ്പോട്ട് വന്നത് സതീശനായിരുന്നു. അങ്ങനെയാണ് സകല കോൺഗ്രസ്സുകാരെയും ഞെട്ടിച്ചുകൊണ്ട് റോജി എം ജോണോ ഡീൻ കുര്യാക്കോസോ ഒക്കെ KPCC president ആവട്ടെ എന്ന വാദവുമായി ചിലർ രംഗത്ത് വന്നത്. പിന്നീട് പേരാവൂർ MLA Sunny ജോസഫും പത്തനംതിട്ട MP Anto ആന്റണിയുമൊക്കെ KPCC president ആകും എന്ന വാർത്തകൾ പരന്നു. ക്രിസ്ത്യാനിയാണ് എന്നത് മാത്രമായിരുന്നു ഇവർക്കൊക്കെ യോഗ്യതയായി കണക്കാക്കിയത്. അതേസമയം KPCC president ആകാൻ ഒരിക്കൽ കൂടി ആഗ്രഹിക്കുന്ന K Muraleedharan, ഒരിക്കലെങ്കിലും KPCC president ആകണമെന്ന് ആഗ്രഹിക്കുന്ന കൊടിക്കുന്നിൽ സുരേഷ് തുടങ്ങിയവരൊക്കെ മത്സര രംഗത്തുണ്ട്. ഏറ്റവും ഒടുവിൽ പറഞ്ഞു കേൾക്കുന്നത് ബെന്നി ബെഹനാനോ സണ്ണി ജോസഫോ അടൂർ പ്രകാശോ KPCC president ആവുമെന്നാണ്. ഇതിൽ ബെന്നി ബെഹനാൻ ആരുടെ പ്രതിനിധിയാണ് എന്ന ചോദ്യം ബാക്കിയാവുന്നു. മിടുക്കനാണെങ്കിലും കയ്യിലിരിപ്പ് മോശമായതുകൊണ്ട് സകല ഗ്രൂപ്പുകളിൽ നിന്ന് പുറത്താക്കപ്പെട്ട് ഒറ്റയാനായി കഴിയുന്ന ബെന്നി ബെഹനാനെ ആര് പിന്തുണയ്ക്കും എന്ന് കണ്ടറിയണം. കിറ്റക്സ് സാബുവിനെ കൊണ്ട് 2020 എന്ന രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ടാക്കി കോൺഗ്രസ് സ്വയം പണി ചോദിച്ചു വാങ്ങിയതിന് ഉത്തരവാദി ആരെന്ന് ചോദിച്ചാൽ കോൺഗ്രസ്സുകാർ പറയും അത് ബെന്നി ബെഹനാനാണെന്ന്. അതുപോട്ടെ, കേരള കോൺഗ്രസിനെ ചവിട്ടി പുറത്താക്കിയതും കൗശലക്കാരനായ ബെന്നി ബെഹനാന്റെ കരവിരുതിന്റെ ഭാഗമായിരുന്നു. ഇതൊക്കെ തിരിച്ചറിഞ്ഞിട്ടും benny behanan KPCC president ആവാൻ രംഗത്തുണ്ട്. സണ്ണി ജോസഫ് ശുദ്ധനായ ഒരു മനുഷ്യനാണെങ്കിലും KPCC president പോലെ ഉയർന്ന സ്റ്റേച്ചറുള്ള ഒരു തസ്തികയിൽ നിയമിക്കാനുള്ള യോഗ്യതയുണ്ടോ എന്ന് ആലോചിക്കേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നതിൽ ഏറ്റവും മൂല്യമുള്ള പേര് അടൂർ പ്രകാശിൻ്റെത് തന്നെയാണ്. അടൂർ പ്രകാശിനെ KPCC പ്രസിഡന്റായി പരിഗണിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പ്രത്യേകിച്ച് കോൺഗ്രസിൽ അധികാര സ്ഥാനങ്ങൾ പങ്കിടുമ്പോൾ ജാതി സമവാക്യങ്ങൾ മുഖ്യമാണെന്ന് ഓർക്കണം. അല്ലെങ്കിൽ അവസരം കാത്തിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശനെ പോലുള്ളവർ അലറി വിളിക്കും. CPM-ന്റെ മുതിർന്ന നേതാക്കളിൽ പലരും ഈഴവ സമൂഹത്തിൽപ്പെട്ടവരായിരിക്കവേ കേരളത്തിലെ ഏറ്റവും വലിയ സമൂഹമായ ഈഴവരെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞ് കോൺഗ്രസിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന മിക്കവരും തന്നെ നായന്മാരാണ് എന്നത് മറക്കരുത്. രമേശ് ചെന്നിത്തല പ്രത്യേക ക്ഷണിതാവായത് നായരായി പോയതുകൊണ്ടാണ്. തരൂരും KC വേണുഗോപാലും നായന്മാരായി പ്രവർത്തക സമിതിയിലുള്ളപ്പോൾ മൂന്നാമതൊരു നായരെ കൂടി എടുക്കണ്ട എന്ന് കരുതിയാണ് പ്രത്യേക ക്ഷണിതാവാക്കിയത്. ആ പ്രത്യേക പശ്ചാത്തലത്തിൽ സുധാകരൻ മാറുമ്പോൾ KPCC പ്രസിഡന്റായി ഈഴവ സമുദായത്തിൽ പെടാത്ത ഒരാൾ വന്നാൽ തീർച്ചയായും വെള്ളാപ്പള്ളിമാർ പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്തെത്തും. ഈഴവ സമുദായത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ അവർക്ക് എളുപ്പത്തിൽ കഴിയും. അതൊക്കെ കൊണ്ട് തന്നെ മിടുക്കനായ അടൂർ പ്രകാശിനെ KPCC പ്രസിഡന്റായി നിയോഗിക്കുന്നത് ഉചിതമായ തീരുമാനമായിരിക്കും. CPM-ന് കോട്ടയായ ആറ്റിങ്ങലിൽ പോയി 2 തവണ മത്സരിച്ച് CPM-നെ 8 നിലയിൽ പൊട്ടിച്ച് MP സ്ഥാനം ഉറപ്പിച്ച അടൂർ പ്രകാശിനോളം KPCC president പദവിയിലിരിക്കാൻ യോഗ്യതയുള്ള ഒരു മുതിർന്ന നേതാവും ഇല്ല എന്നതാണ് വാസ്തവം. അടൂർ പ്രകാശ് KPCC president ആകുന്നതുകൊണ്ട് കേരളത്തിലെ ക്രിസ്ത്യാനികൾ മുഴുവൻ പിണങ്ങിപ്പോകും എന്ന തെറ്റിദ്ധാരണയൊന്നും വേണ്ട.
ക്രിസ്ത്യാനികളുടെ പ്രശ്നം കേവലം KPCC president സ്ഥാനം മാത്രമല്ല. അതേസമയം ജാതി സമവാക്യത്തിന് പുറത്ത് മാത്രം ഏതെങ്കിലും ഒരു നേതാവിനെ മാറ്റി നിർത്തുന്നതും പരിഗണിക്കുന്നതും അനുചിതമാണ്. ഈഴവനായതുകൊണ്ട് മാത്രമല്ല അടൂർ പ്രകാശിനെ പരിഗണിക്കുന്നത്. നേരെ മറിച്ച് സൗമ്യതയോടെ, ലാളിത്യത്തോടെ, അതേസമയം സാമ്പത്തിക പിന്തുണയോടെ കോൺഗ്രസിനെ നയിക്കാനുള്ള ശേഷി അടൂർ പ്രകാശിനുള്ളത് കൊണ്ടാണ്. ഷാഫി പറമ്പിലിനെ സകലരും അംഗീകരിക്കുന്നത് അദ്ദേഹം മുസ്ലിം ആയതുകൊണ്ടല്ല, നേരെ മറിച്ച് ഷാഫി പറമ്പിലിൻ്റെ നേതൃപാടവം കൊണ്ടാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാട് നറുക്ക് വീണത് നായരായതുകൊണ്ടല്ല, നേരെ മറിച്ച് മിടുക്കനായതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ജാതിക്കും മതത്തിനും അപ്പുറത്തേക്കുള്ള പരിഗണന കഴിവിനും കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ കഴിവ് പരിഗണിച്ചാൽ തീർച്ചയായും അടൂർ പ്രകാശിനൊപ്പം പരിഗണിക്കേണ്ട ആൾ തന്നെയാണ് pc vishnunadh. എന്തുകൊണ്ടാണ് PC വിഷ്ണുനാഥിൻ്റെ പേര് ആരും പറയുക പോലും ചെയ്യാത്തത്? വാസ്തവത്തിൽ മുതിർന്ന നേതാക്കൾക്കും ജൂനിയർ നേതാക്കൾക്കും ഇടയിലുള്ളൊരു പാലമായി പ്രവർത്തിക്കുന്ന, സകലയിടങ്ങളിലും സ്വാധീനമുള്ള, ഒരു സംസ്ഥാനത്തിന് ചുമതല വഹിച്ചുകൊണ്ട് ആ സംസ്ഥാനത്തെ അധികാരത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞ PC വിഷ്ണുനാഥിനെ എന്തുകൊണ്ട് പരിഗണിക്കുന്നില്ല എന്നത് പ്രസക്തമായ ചോദ്യമാണ്. PC വിഷ്ണുനാഥിനെതിരായിരിക്കുന്ന ഒരേ ഒരു ഘടകം അദ്ദേഹം നായരാണ് എന്നത് മാത്രമാണ്. വർക്കിംഗ് കമ്മിറ്റിയിലടക്കം പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ നായന്മാരാകുമ്പോൾ KPCC president കൂടി നായരാവുന്നത് ഒരുപക്ഷെ വിവാദത്തിന് കാരണമാകാം. അത് മാറ്റി നിർത്തിയാൽ ഏറ്റവും മിടുക്കനായ നേതാവ് pc vishnunadh തന്നെയാണ്. പുതിയ തലമുറയിലെ നേതാക്കളുടെ ഹീറോയാണ്, പഴയ തലമുറയിലെ നേതാക്കളുടെ വാത്സല്യ ഭജനവും. സൗമ്യനായി സംസാരിക്കാൻ അറിയാവുന്ന, 2 തവണ MLA ആയി, മൂന്നാമത് തോറ്റെങ്കിലും നാലാം തവണ CPM-ന്റെ കോട്ട കീഴടക്കി MLA ആയ PC വിഷ്ണുനാഥിനെ നായരാണ് എന്ന ഒറ്റ കാരണത്താൽ മാറ്റി നിർത്തുന്നത് അനുചിതമാണ്. അതുകൊണ്ട് തന്നെ പറയട്ടെ, അടുത്ത KPCC പ്രസിഡന്റായി പരിഗണിക്കേണ്ട രണ്ടേ രണ്ട് പേരുകൾ, ഒന്ന് അടൂർ പ്രകാശിന്റെയും PC വിഷ്ണുനാഥിന്റെയുമാണ്. ജനപിന്തുണയുണ്ട്, സൗമ്യതയുണ്ട്, സമസ്ത സമൂഹത്തിനും അംഗീകാരമുണ്ട്, എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് നിർത്താനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ പറയട്ടെ, കോൺഗ്രസ് ഒരു തീരുമാനമെടുക്കുമ്പോൾ അടൂർ പ്രകാശ് അല്ലെങ്കിൽ pc vishnunadh എന്ന തീരുമാനത്തിലേക്ക് എത്തണം.